ആ, ഈ കയ്യടി ഒരു കളിയാണ്. ഈ കളിയിലാവുമ്പോൾ ഒരു മത്സര കളി എല്ലാവർക്കും ഇഷ്ടമാണ് അല്ലേ? മത്സരിക്കാൻ ഇഷ്ടമാണ് എല്ലാവർക്കും? ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ പറയണം കേട്ടോ. കളിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികളുണ്ടോ? കളിക്കാൻ ഇഷ്ടമില്ലാത്തവര് ഇല്ല. പഠിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികളുണ്ടോ? ഉണ്ടെങ്കിൽ പറഞ്ഞോ, കൈവക്കിലോ. മിടുക്കൻ. ആരൊരാള്, രണ്ടുപേര്, മൂന്ന് പേര് പഠിക്കാൻ ഇഷ്ടമില്ലാത്തവര് കൈവക്കിയേ. ദേ, നീ പഠിക്കാൻ ഇഷ്ടമില്ലാത്തോ? അല്ല, പഠിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികളുണ്ട്. മിടുക്കൻ, നല്ല കുട്ടി കേട്ടാ. പഠിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടിക്ക് ഒരു കയ്യടി കൊടുക്കും. രണ്ട് മൂന്ന് പേരുണ്ട് കേട്ടാ. പഠിക്കാൻ ഇഷ്ടം ഇല്ലാതാവുന്നത് ഒരു കുറ്റല്ല. ഇഷ്ടം ആരുണ്ടാക്കണം? പഠിക്കാൻ, കുട്ടികൾക്ക് പഠിക്കാൻ ഇഷ്ടം ആരുണ്ടാക്കണം? ആരുണ്ടാക്കേണ്ടത്? നമ്മൾ ഉണ്ടാക്കണം. അത് ഉണ്ട്. ഇല്ലാത്ത കുട്ടിക്ക് ഇഷ്ടം ആരുണ്ടാക്കണം? ദൈവം. ഇതാ, വേറെ ആരാ? ദൈവത്തിന് നിനക്ക് കാണാൻ പറ്റുമോ? ഇല്ല. അപ്പൊ ആരുണ്ടാക്കാം? നമുക്ക് കാണാവുന്ന ആളുകൾ നമ്മുടെ ചുറ്റും ദൈവതുല്യരായിട്ടുള്ള ആളുകളുണ്ട്. അവരാരാ? ആ അച്ഛൻ, അമ്മ, പിന്നെ ആരാ? നമ്മുടെ ടീച്ചേഴ്സ് അല്ലെ? നിങ്ങളോട് മത്സരിക്കാൻ പുറത്ത് നിന്ന് വന്നിട്ടുള്ള ഒരാള്, ഞാൻ ഇപ്പുറത്ത് ഒരൊറ്റയ്ക്ക് ഒരു ടീം. ഓക്കെ, ഒറ്റയ്ക്ക് ഒരാൾ, ഞാൻ ഇപ്പുറത്ത് നിൽക്കുന്നു. നിങ്ങൾ ഈ വിദ്യാലയത്തിലെ കൊച്ചു കൂട്ടുകാർ എല്ലാവരും ചേർന്ന് ഒരു ടീം. ഓക്കെ, മത്സരത്തിന് രണ്ട് ടീമുകളായി. ഇനി മത്സരം എങ്ങനെയാണ് ജയിക്കണമെങ്കിൽ, ഒന്നുകിൽ ഫുട്ബോൾ കളിക്കുകയാണെങ്കിൽ എങ്ങനെയാ ജയിക്കുക? ആ, ഗോളടിക്കണം. ഒറ്റ കൈയടി. ഓക്കെ, ഒരു ട്രയൽ നോക്കാം. ഓക്കെ, റെഡി? എല്ലാവരും അടിച്ചോ? കയ്യിന്റെ മുകളിൽ മാഷേ ഫോട്ടോ എടുക്കാനായിരിക്കുന്നു. ആ, ഇങ്ങനെ എല്ലാവരും കൂടി തെറ്റിച്ചാൽ, ഇങ്ങനെ ആളുകളിൽ ആരെങ്കിലും ഒരാളെങ്കിലും തെറ്റിച്ചാൽ ആർക്ക് പോയിന്റ് കിട്ടും? എനിക്ക് പോയിന്റ് കിട്ടും. കാര്യം മനസ്സിലായില്ലേ? എപ്പോൾ നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ, കൂട്ടത്തിൽ ഒരാൾ തെറ്റിച്ചാൽ എനിക്ക് ഒരു പോയിന്റ് കിട്ടും. നിങ്ങളുടെ മാഷ്, നിങ്ങളുടെ അച്ഛൻ, അമ്മ, അങ്ങനെ മുതിർന്നവരെല്ലാം, ടീച്ചർമാരെല്ലാം കുട്ടികളെ ജയിപ്പിക്കാൻ തയ്യാറായി വന്നിട്ടുള്ള ആളാണ്. യെസ്, എന്റെ പ്രാർത്ഥന കഴിഞ്ഞു. നിങ്ങൾ പ്രാർത്ഥിക്കണോ? പ്രാർത്ഥിക്കണ്ടോ? എന്നാ പ്രാർത്ഥിച്ചോളൂ. എല്ലാവർക്കും പ്രാർത്ഥിക്കാനുള്ള അവകാശമുണ്ട്. പ്രാർത്ഥിച്ചോളൂ. എന്താ പ്രാർത്ഥിച്ചേ? എന്താ പ്രാർത്ഥിച്ചോളൂ? എന്താ പ്രാർത്ഥിച്ചേ? പറഞ്ഞേ.
ഞങ്ങൾ ജയിക്കണേ.
ഉറക്കെ പറയ്.
ഞങ്ങൾ ജയിക്കണേ.
എന്താ കുട്ടികൾ അങ്ങനെയാണ്. കുട്ടികൾ എന്നെ പോലെയല്ല. ഞാൻ പ്രാർത്ഥിച്ചെന്താ? നീ വലിയൊരു കുട്ടികളുടെ കൂട്ടം തോൽക്കണേ, ഞാൻ ജയിക്കണേ എന്നല്ലേ? കുട്ടികളിൽ ഒരാൾ പ്രാർത്ഥിച്ചു കേട്ടോ. ആരാണ്? ഞങ്ങൾ ജയിക്കണേ, ഒറ്റയ്ക്ക് ജയിക്കാനല്ല, ഞങ്ങൾ ജയിക്കണേ അല്ലേ? അപ്പൊ എന്നെ പോലെ സ്വാർത്ഥരല്ല കുട്ടികൾ എന്നുള്ളതാണ് നിങ്ങൾ വിളിച്ചു പറയുന്നത് സ്വയം അല്ലേ? തുടങ്ങാം. ട്രയല് വേണം. ട്രയല് ഒരു ഒന്നോ രണ്ടോ ട്രയലാവാം. റെഡി? ട്രൈ. റെഡി? ട്രയലാണ്. റെഡി? ഇപ്പൊ ആർക്ക് പോയിന്റ് കിട്ടി? പക്ഷെ കിട്ടിയില്ല, ട്രയലാണ്. ഓക്കെ.
ഇപ്പൊ ആർക്ക് പോയിന്റ് കിട്ടി? എനിക്ക് റെയിലാണ്, കുഴപ്പമില്ല, പേടിക്കണ്ട. ഓക്കെ, ട്രൈ. ഇനി ശരിക്കും കളി തുടങ്ങാണ്. തയ്യാറായിക്കോളൂ, എല്ലാ കൊച്ചുമക്കളും തോൽക്കാൻ തയ്യാറായിക്കോളൂ. ജയിക്കോ? ഉറപ്പാണോ? യെസ്. അപ്പോൾ റെഡി, കളി ആരംഭിക്കുന്നു. ഞാൻ നിങ്ങളെ തോൽപ്പിച്ചിരിക്കും. മാഷ് എവിടെയാ? എത്ര വലിയ വാചകടിച്ച മാഷ്. നോക്കാം. റെഡി, സ്റ്റാർട്ട്. കളി ആരംഭിക്കുന്നു. ഗുഡ്, സന്തോഷം. ഇതാ ഈ എനിക്ക് പോയിന്റ് തരാൻ സഹായിച്ച കൂട്ടുകാരെല്ലാം ഒന്ന് കൈപൊക്കിയേ. കൂട്ടുകാരൊക്കെ കൈപൊക്ക്. എനിക്ക് പോയിന്റ് തരാൻ തെറ്റിച്ച കുട്ടികൾ, അവരാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ. തെറ്റ് ഉണ്ടാക്കിയ കുട്ടികളാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ. എല്ലാ കൂട്ടുകാർക്കും. മോന്റെ പേര് പറയും.
സാരംഗ്.
സാരംഗ്. ആ സാരംഗ് എന്നുള്ളൊരു പേര് ഞാൻ ഈ മേജിക്ക് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഓർക്കുകയായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ട ഒരു മജിഷ്യൻ കൂട്ടുകാരനുണ്ട് സാരംഗ്. ഇപ്പോൾ ഇല്ല. ഇന്ത്യയിലെ പ്രശസ്തനായിട്ടുള്ള ഒരു മജിഷ്യനാണ്.
ശ്രദ്ധിക്കുക, ഹൈസ്കൂൾ വിഭാഗത്തിലെ എല്ലാ കുട്ടികളും അവരവരുടെ ക്ലാസ്സുകളിൽ കയറിയിരിക്കേണ്ടതാണ്.
ആ
ഹൈസ്കൂൾ വിഭാഗത്തിലെ എല്ലാ കുട്ടികളും അവരവരുടെ ക്ലാസ്സുകളിൽ കയറിയിരിക്കേണ്ടതാണ്.
അനൗൺസ്മെന്റ് കഴിഞ്ഞു. അപ്പോ നമ്മുടെ കൂട്ടുകാരൻ ഇവിടെ ഇന്ത്യയിലെ പ്രസിദ്ധനായിട്ടുള്ള ഒരു മജീഷ്യനായിരുന്നു സാരംഗ്. സാരംഗ് ഇപ്പൊ നമ്മളോടൊപ്പം ഇല്ല. അവരോടാണ് പറയുന്നത്, പറഞ്ഞോ.
ഒരു വെള്ള വെള്ള ഒരു പീച്ച് കളറിലൊക്കെ ആയിട്ട് ഒരു കുഞ്ഞ മണി പോലെ.
ആ വെള്ള നിറമായിരിക്കും ഒന്നല്ലേ.
ആ, വലിപ്പം ഒരു ഇത്തിരി ഉണ്ടാവുള്ള.
പിന്നെ വലിപ്പം വലിപ്പം ഒരു ഇത്തിരി ഉണ്ടാവുള്ളൂ. എന്തുപോലെയായിരിക്കും?
അരിമണിയുടെ ഒരു കുഞ്ഞ സൈസ്.
മട്ടരി പോലെയാണോ?
അല്ല,
പിന്നെ ഏത് തരം അരിയാണ്? അരിമണി ഒരുപാടുണ്ട്.
വെള്ളരി വെള്ളരി വെള്ളരി
വെള്ളരി പോലെയാണോ അതോ വെള്ള പുഴുക്കലരി പോലെയാണോ?
അല്ല, ഒരു കുഞ്ഞതില്ലേ ഇത്ര.
കുഞ്ഞിത് എങ്ങനെ എങ്ങനെ?
ഒരു മുട്ട.
ആ ഓക്കെ ഓക്കെ. അരി ആർക്കെങ്കിലും ഈ നമ്മളുടെ സാരംഗ്. ആ മോന്റെ പേരെന്താ?
ആര്യവും.
ആര്യൻ.
ആര്യവും.
ആര്യം. അവിടെ നിൽക്കണ സാരംഗ്. ആര്യം. ആര്യവും പറയും എങ്ങനെയായിരിക്കും?
നമ്മുടെ എന്താ പറയാ, പാല് കഞ്ഞിയൊക്കെ ഉണ്ടാക്കണ റൗണ്ട് ഷേപ്പിലുള്ള ഒരു അരിയുണ്ട്.
റൗണ്ട് ഷേപ്പുള്ള അരി. ആ അരിമണി പോലെ. ആ വെള്ളയാണ്, അരിമണി പോലെയാണ്, ചെറുതാണ്. ഏതരി പോലെ? ഒരുപാട് മാർക്കറ്റിൽ ഒരുപാട് അരികളുണ്ട്. അതിലേതരി? വെള്ളരിയുടെ പകുതി.
മൈക്ക് ഇവിടെ പറഞ്ഞോ.
പറയടാ.
വേറെ ആർക്കെങ്കിലും എന്തിനോടാണ്? അപ്പോൾ കാണാത്ത ഒരാൾക്ക് ഇരിക്കൂ, പോയിരിക്കും. കാണാത്ത ഒരാൾക്ക് ഏകദേശം എങ്ങനെയാണെന്ന് പറഞ്ഞു. പക്ഷേ ഈ പറഞ്ഞ കാര്യത്തിൽ ഒരു തെറ്റുണ്ട്. ഒരുപക്ഷെ മനുഷ്യനേക്കാൾ കൂടുതൽ അല്ലേ ജനസംഖ്യ, അല്ലെ എണ്ണമുള്ള, ഭൂമിയിൽ എണ്ണമുള്ള ജീവിയാണ്, ലോകത്തെ മനുഷ്യനേക്കാൾ കൂടുതൽ എണ്ണമുള്ള ജീവിയാണ് ആര്? ഉറുമ്പുകൾ. വൈവിധ്യങ്ങൾ മനുഷ്യനുണ്ടല്ലേ, പലതരത്തിലുള്ള രൂപത്തിലുള്ള മനുഷ്യനുണ്ട് അല്ലെ, പല നിറങ്ങളിലുണ്ട്. അതേപോലെ ഇല്ലേ എല്ലാവരും? ആ, ആദ്യം 25 പോയിന്റ് ആർക്ക് കിട്ടുന്നു അവർ ജയിക്കും കേട്ടാ. Ready, start. ആ, ഗുഡ്. വീണ്ടും എന്നെ സഹായിച്ചു. എന്നെ സഹായിച്ച എല്ലാവർക്കും വേണ്ടി അവരുടെ പ്രതിനിധിയായിട്ട് മോൾക്കൊരു ഷെയ്ക്കേണ്ടി തരുന്നു. കൊടുക്കുക, സന്തോഷം. അപ്പോ യെസ്, ഞാൻ നിങ്ങൾക്ക് നേരത്തെ നിങ്ങൾ പറഞ്ഞ പല്ലിമുട്ട നിങ്ങൾക്ക് സമ്മാനമായിട്ട് തരാം. പല്ലിമുട്ട മനസ്സിൽ കണ്ടോ? മനസ്സിൽ കണ്ടോ? എങ്ങനെയിരിക്കും? കണ്ടോരെല്ലാവരും പറഞ്ഞോ, എങ്ങനെയിരിക്കും പല്ലിമുട്ട? എന്തുപോലെ ഇരിക്കും? നിറമെന്ത്? പല്ലിയെ കണ്ടോ? എവിടെയാണ് പല്ലി? വീടിന്റെ ചുമരിൽ അല്ലേ? ഓക്കെ, അപ്പൊ പല്ലിമുട്ട എല്ലാവരും മനസ്സിൽ കണ്ടു. Okay, good. അപ്പോൾ നിങ്ങൾക്ക് പല്ലിമുട്ട സമ്മാനമായി കിട്ടി. എനിക്ക് 2 പോയിന്റ്. അഗൈൻ കളി പോകുന്ന എനിക്ക് 2, നിങ്ങൾക്ക് 2 മുട്ടകൾ. നിങ്ങൾ മോശക്കാരല്ല, 2 മുട്ട കിട്ടി അല്ലേ? Ready, start, again. Good. എനിക്ക് മൂന്നാമത്തെ പോയിന്റ് കിട്ടി. ഞാൻ നിങ്ങൾക്ക് സമ്മാനമായിട്ട് കാടമുട്ട തരാം. കാടമുട്ട ഇഷ്ടല്ലേ എല്ലാവർക്കും? കാടമുട്ട കണ്ടോ? മനസ്സിൽ കണ്ടോ? കാടയെ കണ്ടോ? കാടമുട്ട കണ്ടോ? എങ്ങനെയിരിക്കും കാടമുട്ട? വലിപ്പം എത്ര? നിറമെന്ത്? Okay, good. അപ്പോ കാടമുട്ടയും കണ്ടു. പക്ഷേ നിങ്ങൾക്ക്, എനിക്ക് 3 പോയിന്റ്, നിങ്ങളിങ്ങനെ മുട്ടകൾ മേടിച്ചു പോയിട്ടാണ്. അവസാനം ഞാൻ ആനമുട്ട നിങ്ങൾക്ക് സമ്മാനമായി തന്നിട്ട് ഇല്ലാതെ വരുമ്പോ പിന്നെ ഞാൻ നിങ്ങൾ പറഞ്ഞ സ്വർണ്ണമുട്ടയും വെള്ളിമുട്ടയും രത്നമുട്ടയൊക്കെ തരേണ്ടി വരും. അപ്പോൾ നിങ്ങൾ ജയിക്കോ തോൽക്കോ? ജയിക്കണമെങ്കിൽ ഈ കൂട്ടുകാർ ജയിക്കണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സംഘം ജയിക്കാൻ എന്തെങ്കിലും സൂത്രങ്ങൾ കൂട്ടുകാരോട് പറയണമെന്ന്, നമ്മൾ ജയിക്കണമെങ്കിൽ ഇന്ന കാര്യങ്ങൾ ചെയ്യണം, അങ്ങനെ ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അവർ ഇവിടെ വന്ന് പറയാം. നമ്മുടെ സംഘം ജയിക്കാൻ, ഈ മനുഷ്യൻ ജയിക്കാൻ വേണ്ടി വന്നതാ, തോൽക്കാൻ വേണ്ടി വന്നിട്ടില്ല. പക്ഷെ ഇയാളെ നമ്മൾ തോൽപ്പിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം എന്ന് ആർക്കെങ്കിലും കൂട്ടുകാരോട് നിർദ്ദേശം പറയാണ്ടെങ്കിൽ ഇങ്ങോട്ട് വരാം. നിങ്ങൾക്ക് ജയിക്കാനുള്ള സൂത്രങ്ങൾ ആർക്കെങ്കിലും വാ, യെസ്, വരും.
വരാനുള്ളവർക്കൊക്കെ പറയാം, അഭിപ്രായമുള്ളവർക്ക് വേഗം വേഗം വരാം. ഒരു മണിക്കൂറേ സമയമുള്ളൂ. എനിക്കാണെങ്കിൽ ഒരു വർഷം ക്ലാസ് എടുക്കാൻ തന്നാലും സമയം തികയാതെ വരും. അപ്പൊ അതുകൊണ്ട് ഒരു മണിക്കൂർ വളരെ പെട്ടെന്ന് പോകും. അപ്പൊ കൂട്ടുകാർ വരൂ, ആർക്കൊക്കെ പറയാനുള്ളതെന്ന് വെച്ചാൽ പറയാം. നിങ്ങൾ ജയിക്കാൻ വേണ്ടി, എന്നെ തോൽപ്പിക്കാൻ വേണ്ടി എന്ത് തന്ത്രമാണ് സംഘമായി നിങ്ങൾ തീരുമാനിച്ച് ഉറപ്പിക്കേണ്ടത്? അത് ഓരോരുത്തർക്കായിട്ട് വന്ന് പറയാം. Come on.
നമ്മൾ എല്ലാവരും സാറിന്റെ കൈമലിക്ക് നോക്കണം, മൈക്കുമലിക്ക് നോക്കണം, നന്നായി ശ്രദ്ധിക്കേണ്ടതുണ്ട്.
മിടുക്കൻ, അവന് കയ്യടി കൊടുക്കണ്ടായാലും നല്ല ശ്രദ്ധയുണ്ടെങ്കിലേ എന്നെ തോൽപ്പിക്കാൻ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്.
അങ്കിള് പകുതി വരെ കൈ കൊണ്ടുവരുന്നുള്ളൂ, അപ്പൊ തന്നെ നിങ്ങൾ ക്ലാപ്പ് ചെയ്യുന്നുണ്ട്. അത് ചെയ്യണ്ട, ഫുള്ള് വന്നിട്ട് ക്ലാപ്പ് ചെയ്താൽ മതി.
നോക്കൂ, ശ്രദ്ധ അതിസൂക്ഷ്മമായിരിക്കണമെന്നാണ് പറഞ്ഞത്. പണ്ട് ഒരു ഗുരു ഒന്നുമില്ല.
എല്ലാരും കൂടിയിട്ട് ഒരുമിച്ച് കൈയടിക്കണം.
അവൻ പറഞ്ഞത് വളരെ ശരിയാണ്. ഒരുമയുണ്ടായിരിക്കണം, സംഘബോധമുണ്ടായിരിക്കണം, അല്ലെ? ഒറ്റയ്ക്കൊറ്റയ്ക്ക് പണിയെടുക്കാൻ തുടങ്ങിയാൽ ജയിക്കില്ല. ഒരുമ ഉണ്ടെങ്കിലേ, ഇതേ ഫോട്ടോ എടുക്കാൻ അങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്നു. അപ്പൊ ഒരുമ ഉണ്ടെങ്കിലേ നമുക്ക് ജയിക്കാൻ പറ്റുള്ളൂ. അപ്പോ ഒന്നിക്കാൻ തീരുമാനിച്ചോ? ഒരേ മനസ്സായിട്ട് കളി ആരംഭിക്കുന്നു. ഞാൻ നിങ്ങളെ തോൽപ്പിക്കാൻ വന്ന ആളാ. എല്ലാ തറ വേലകളും ഞാൻ എടുക്കും, സൂക്ഷിച്ചോ. ഓക്കെ, എനിക്ക് ഒറ്റ നിർബന്ധമുള്ള നിങ്ങൾ തോൽക്കണം. തോൽക്കില്ലേ? ഉറപ്പാണോ? ഏയ്, കൈയടിക്കാതിരുന്നവരാരാ? കൈയടിക്കാതിരുന്നവരൊന്ന് കൈവെക്കൂ. ആ, മിടുക്കൻ, കുഴപ്പമില്ല, നല്ല കാര്യം. അതെ, ഗാന്ധി ആയില്ലെങ്കിലും നമ്മൾ ഗാന്ധിയോളം അടുത്ത് നിൽക്കുന്നത് നല്ലതാണ്, അല്ലേ? അല്ലേ? അപ്പൊ സത്യം പറയാൻ ശീലിച്ചാൽ എന്താ ഗുണമുണ്ടാവാന്ന് വെച്ചാലേ, സുന്ദരമായിട്ട് നമുക്ക് സുഖമായിട്ട് വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങാം. മനസ്സിന് വിഷമമില്ലാതെ സത്യസന്ധമായി ജീവിക്കാൻ ശീലിച്ചാൽ നമുക്ക് സുഖമായിട്ട് ഉറങ്ങാം. അതാണ് അനുഭവം കൊണ്ട്. പക്ഷെ നുണ പറയുന്ന ദിവസങ്ങളിൽ വല്ല Get ready, game start ചെയ്യാണ്. Get ready. ആ, ഇരിക്കണം മോനെ, ഞാൻ ഉയർത്തി പിടിക്കുന്നുണ്ട് കൈ. എന്നെല്ലാവർക്കും കണ്ടൂടെ? Ready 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 ready.
കണ്ടാ മാഷേ, സൈലൻസ് എന്ന് പറയുന്നത് നമ്മൾ സൈലൻസ് ഉണ്ടാക്കുന്നതല്ല. കുട്ടികളുടെ ക്ലാസ് റൂമിൽ നമ്മൾ പറയും സൈലൻസ് സൈലൻസ്. കുട്ടികൾക്ക് ആവശ്യമാണെന്ന് തോന്നുമ്പോൾ അവർ സൈലന്റ് ആവും. കണ്ടാ, ഇപ്പോൾ അവർക്കൊരു ആവശ്യമുണ്ട് അവരുടെ മുമ്പിൽ, അതിനെ ഞാൻ സല്യൂട്ട് ചെയ്യുന്നു. അതെന്താണ്? ജയിക്കണം എന്നുള്ളൊരു ആവശ്യം. കുട്ടികൾക്ക് ആവശ്യമാണെന്ന് തോന്നുന്നിടത്ത് അവർ കരുതലോടുകൂടി സൈലന്റ് ആവും. Ready again. അപ്പോ നിങ്ങളെ ഞാൻ സല്യൂട്ട് ചെയ്തുകൊണ്ട് ഞാൻ കളി വീണ്ടും ആരംഭിക്കുകയാണ്. കിട്ടിയില്ലേ നിങ്ങൾക്കൊരു പോയിന്റ്? നിങ്ങൾക്ക് ഞാനൊരു പോയിന്റ് തന്നിരിക്കുന്നു. പക്ഷേ എന്താ, യെസ്, അപ്പൊ നിങ്ങൾക്ക് ഒരു പോയിന്റ്, എനിക്ക് 4 പോയിന്റ്. നേരത്തെ എനിക്ക് അഗൈൻ ക്ലാസ് 2 3 4 5 6 7 8 9. ഓക്കെ, എനിക്ക് 9 പോയിന്റ്, നിങ്ങൾക്ക് 4 പോയിന്റ്. എന്ത് എന്ത്? എനിക്ക് 9 പോയിന്റ്, നിങ്ങൾക്ക് 4 പോയിന്റ്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയ്. എന്തേ കളി മുന്നോട്ട് പോവല്ലേ?
അതെങ്ങനെ മാഷിന്റെ 4 പോയിന്റ്, 9 പോയിന്റ്?
നിങ്ങൾക്ക് പറയൂ,
മാഷിന് എങ്ങനെ 9 പോയിന്റ്?
എനിക്കെങ്ങനെ 9 പോയിന്റ്? ആ, അത് നല്ലതാണ്. ഞാൻ എനിക്ക് 9 പോയിന്റ് എന്ന് പറഞ്ഞ വഴിക്ക് തന്നെ നിങ്ങൾ പ്രതികരിച്ചു. അത് നിങ്ങളുടെ നല്ല ക്വാളിറ്റി ആയിട്ട് ഞാൻ കാണുന്നത്. എന്നെ പോലുള്ള ആളുകൾ, ഞാൻ സ്വാർത്ഥനാണെന്ന് മുമ്പേ പറഞ്ഞല്ലോ, എന്നെ പോലുള്ള ആളുകൾ എന്ത് ചെയ്യും? മറ്റുള്ളവർക്ക് അവകാശപ്പെട്ടത് ഇങ്ങനെ കവർന്നെടുക്കാൻ ശ്രമിക്കും. കുട്ടികൾക്ക് അവകാശപ്പെട്ടത് നമ്മൾ കവർന്നെടുക്കാൻ ശ്രമിക്കും മുതിർന്നവർ. അപ്പൊ നോ അല്ലേ എന്ന് പറയാനും നമ്മൾ ശീലിക്കണം. ഓക്കെ, നിങ്ങൾക്ക് അവകാശപ്പെട്ടത് ആരെങ്കിലും കവർന്നെടുക്കുമ്പോൾ അല്ല, ഇത് ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്. കുട്ടിയായിരിക്കുമ്പോൾ മാത്രമല്ല, മുതിർന്നാലും മനുഷ്യന് വേണ്ട ഒരു ക്വാളിറ്റിയാണ് അവനവന്റെ അവകാശങ്ങളെ കുറിച്ചുള്ള ഒരു ബോധം. ഓക്കെ, അവനവന്റെ അവകാശങ്ങളെ കുറിച്ച്. കുട്ടി അവകാശമില്ലാത്ത ആളാണോ? അല്ല, കുട്ടി നല്ല അവകാശമുള്ളവരെ, നാളത്തെ പൗരനല്ല കുട്ടി. ഇന്ത്യൻ ഭരണഘടന തന്നെ പറയുന്നുണ്ട്, നിങ്ങളുടേത് കൂടിയാണ്, നിങ്ങളുടെ അവകാശങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. അതൊക്കെ പ്രത്യേകം ക്ലാസ് വരും. ഇനി വരുന്ന ആളുകളിൽ കുട്ടികളുടെ അവകാശങ്ങളെ കുറിച്ചുള്ള ക്ലാസ് വരും. അപ്പോൾ നിങ്ങളും കൂടി നിശ്ചയിക്കുന്നതാണ് ഇന്നത്തെ ഇന്ത്യ. കവർന്നെടുക്കാൻ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ നോ എന്ന് പറയണം. നിങ്ങൾ ഓക്കെ, നോ എന്ന് പറയാനും നമ്മൾ ശീലിക്കണം, അരുത് എന്ന് പറയാൻ ശീലിക്കണം. ഓക്കെ, അപ്പോൾ ആരെങ്കിലും ഉണ്ടോ? ഓക്കെ, 10, 11, 12, 13, 14, 15, 16, 17, 19, 20, 21. ഇപ്പോൾ 21 പോയിന്റ് ആർക്കാ? എനിക്കെത്രയാ? 30. അല്ല അല്ല, 4. ഓക്കെ, ഈ കളിയിൽ ലാസ്റ്റ് ക്വസ്റ്റ്യൻ. ഈ കളിയിൽ ശ്രദ്ധിച്ചു കേട്ടോളൂ കേട്ടോ. ഈ കളിയിൽ ഞാൻ എന്ന് പറയുമ്പോ നിങ്ങളാരല്ല, ഞാൻ ഈ കളി നടത്തുന്ന ഞാൻ ജയിക്കുമെന്ന് അഭിപ്രായമുള്ള ഏതെങ്കിലും കുട്ടിയുണ്ടോ? ഈ കളിയിൽ ഈ കളി നടത്തുന്ന ഞാൻ ജയിക്കുമെന്ന അഭിപ്രായമുള്ള ഏതെങ്കിലും കുട്ടി? ആരുമില്ല. നിങ്ങൾ അല്ല ജയിക്കുക, ഈ കളിയിൽ ഞാനാണ് ജയിക്കുക, ഈ കളി നടത്തുന്ന ഞാനാണ് ജയിക്കുക എന്ന അഭിപ്രായമുള്ള ആരെങ്കിലും ഉണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കി പറഞ്ഞോളൂ. ഇല്ല. എല്ലാവരും നിങ്ങൾ ജയിക്കുന്നു കരുതിയായിരിക്കണേ. ആ 5, 5, 6, 7, 7, അടിക്കരുത്, 7, കൈയടിക്കരുത് കേട്ടാ. 7, ആ എനിക്ക് പോയിന്റ്. 8, കൈയടിക്കരുത്. 8, 8, 9, ഓക്കെ, 10. ഓക്കെ. ഈ കളിയിൽ ഞാൻ ജയിക്കും എന്ന അഭിപ്രായം ഇപ്പൊ ആർക്കെങ്കിലും ഉണ്ടോ? ഇല്ല. വാ വാ വാ, ഇങ്ങോട്ട് വാടാ മോനെ, എനിക്ക് ചോദിക്കാനാ, വാ. ഒന്നര കുന്നിന്മേൽ മുങ്ങിയും പൊങ്ങിയപ്പോൾ പൂമരം കണ്ടുവല്ലോ. ഒന്നാം കുന്നിൻ മുങ്ങിയും പൊങ്ങിയപ്പോൾ പൂമരം കണ്ടുവല്ലോ. അതാണ് ഒന്നാമത്തെ വരി അല്ലേ? അടുത്ത വരി പറയാം അല്ലേ? മുങ്ങിയും പൊങ്ങിയപ്പോൾ പൂമരം കണ്ടുവല്ലോ, പൂമരമുകളിലായി മഞ്ഞുരുകുന്നു, മഞ്ഞിനെ പിടിക്കാൻ ചാടടി തത്തമ്മേ. നല്ല രസമുണ്ട് അല്ലേ? പൂമരമുകളിലായി മഞ്ഞുരുകുന്നു, മഞ്ഞിനെ പിടിക്കാൻ ചാടടി തത്തമ്മേ. ഇത് മൂന്നാറിൽ പോയിട്ടുള്ള കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടോ അവിടെ? ആ കൈവെക്കും. അപ്പൊ അവർക്കറിയാം പല കുന്നുകളിലൂടെയാണ് വഴികൾ അല്ലെ, കുന്നിന്റെ ഇടയിലൂടെ. അപ്പൊ ചില പൂമരം കാണാം, അതിനു മുകളിൽ മഞ്ഞ് കാണാം. അപ്പൊ അതിന്റെ ഒരു ലാൻഡ്സ്കേപ്പ് ഇങ്ങനെ പറഞ്ഞു തരുന്ന ഒരു പാട്ടാണ്. ഇത്രയുള്ള പാട്ട് കിട്ടിയില്ലേ? അപ്പൊ ഒന്നും കൂടി പാടാം നമുക്ക് ഒരുമിച്ച്. ഒന്നാം കുന്നിന്മേൽ ഒന്നര കുന്നിന്മേൽ മുങ്ങിയും പൊങ്ങിയപ്പോൾ പൂമരം കണ്ടുവല്ലോ, പൂമരമുകളിലായി മഞ്ഞുരുകുന്നു, മഞ്ഞിനെ പിടിക്കാൻ ചാടടി തത്തമ്മേ. പഠിച്ചോ എല്ലാവരും? വരി.
പഠിച്ചില്ലേ? ഒന്നാം കുന്നിന്മേൽ, ഒന്നര കുന്നിന്മേൽ മുങ്ങിയും പൊങ്ങിയപ്പോൾ, മുങ്ങിയില്ല പൊങ്ങി, മുങ്ങിയും പൊങ്ങിയപ്പോൾ പൂമരം കണ്ടുവല്ലോ. പൂമരം മുകളിലായി മഞ്ഞുരുകുന്നു, മഞ്ഞിനെ പിടിക്കാൻ ചാരടി തത്തമ്മ. ഇത്രയേ ഉള്ളൂ അല്ലേ? തുടങ്ങല്ലേ? ഇനി ഒന്ന് കഴിഞ്ഞ് 2, 2.5, 3, 3.5, അങ്ങനെ അത് 10 വരെയോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ ഇങ്ങനെ പാടി രസിക്കാം. ഇതാണ് വരി. ഒരു വരിയെ പഠിക്കാനുള്ളൂ, രണ്ട് വരിയെ പഠിക്കാനുള്ളൂ അല്ലേ? റെഡി, തുടങ്ങാം. റെഡി, 1 2 3 4. ഒന്നാം കുന്നിന്മേൽ ഒന്നര കുന്നിന്മേൽ മുങ്ങിയും പൊങ്ങിയപ്പോൾ പൂമരം കണ്ടുവല്ലോ. പൂമരമുകളിലായി മഞ്ഞത്തമ്മേ. രണ്ടാം കുന്നിന്മേൽ രണ്ടര കുന്നിന്മേൽ മുങ്ങിയും പൊങ്ങിയപ്പോൾ പൂമരം കണ്ടുവല്ലോ. പൂമരമുകളിലായി ചാരടി തത്തമ്മേ. മൂന്നാം കുന്നിന്മേൽ, എല്ലാവരും പറ, കുന്നിന്മേൽ മുങ്ങിയും പൊങ്ങിയപ്പോൾ പൂമരം കണ്ടുവല്ലോ. പൂമരമുകളിലായി മഞ്ഞുരുകുന്നു, മഞ്ഞിനെ പിടിക്കാൻ ചാരടി തത്തമ്മേ. കയ്യടിച്ച് പാടിക്കൂടെ അല്ലേ? കയ്യടിച്ച് പാടിക്കൂടെ? നാലാം കുന്നിന്മേൽ നാലര കുന്നിന്മേൽ മുങ്ങിയും പൊങ്ങിയപ്പോൾ പൂമരം കണ്ടുവല്ലോ. പൂമരമുകളിലായി മഞ്ഞുരുകുന്നു, മഞ്ഞിനെ പിടിക്കാൻ ചാരടി തത്തമ്മേ. അഞ്ചാം കുന്നിന്മേൽ അഞ്ചര കുന്നിന്മേൽ മുങ്ങിയും പൊങ്ങിയപ്പോൾ പൂമരം കണ്ടുവല്ലോ. പൂമരമുകളിലായി മഞ്ഞുരുകുന്നു, മഞ്ഞിനെ പിടിക്കാൻ ചാരടി തത്തമ്മേ. ആറാം കുന്നിന്മേൽ ആറര കുന്നിന്മേൽ മുങ്ങിയും പൊങ്ങിയപ്പോൾ പൂമരം കണ്ടുവല്ലോ. പൂമരമുകളിലായി മഞ്ഞുരുകുന്നു, മഞ്ഞിനെ പിടിക്കാൻ ചാരടി തത്തമ്മേ. ഏഴാം കുന്നിന്മേൽ ഏഴര കുന്നിന്മേൽ മുങ്ങിയും പൊങ്ങിയപ്പോൾ പൂമരം കണ്ടുവല്ലോ. പൂമരമുകളിലായി മഞ്ഞുരുകുന്നു, മഞ്ഞിനെ പിടിക്കാൻ ചാരടി തത്തമ്മേ. എട്ടാം കുന്നിന്മേൽ എട്ടര കുന്നിന്മേൽ മുങ്ങിയും പൊങ്ങിയപ്പോൾ പൂമരം കണ്ടുവല്ലോ. പൂമരമുകളിലായി മഞ്ഞുരുകുമ്പോൾ മഞ്ഞിനെ പിടിക്കാൻ ചാരടി തത്തമ്മേ. ഒമ്പതാം കുന്നിന്മേൽ.
മുങ്ങിയും പൊങ്ങിയപ്പോൾ പൂമരം കണ്ടുവല്ലോ. പൂമരം മുകളിലായി മഞ്ഞുരുകുന്നു. മഞ്ഞിനെ കൂടി ചാടി തത്തമ്മേ ഞാൻ പത്താങ്കുന്നിന്മേൽ പത്തരക്കുന്നിന്മേൽ. മുങ്ങിയും പൊങ്ങിയപ്പോൾ പൂമരം കണ്ടുവല്ലോ. പൂമരം മുകളിലായി മഞ്ഞുരുകുന്നു. മഞ്ഞിനെ പിടിക്കാൻ ചാടി. എല്ലാവർക്കും നന്ദി.